ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഞാൻ രാത്രിത്തേക്ക് ഉണ്ടാക്കുന്ന ഒരു അടിപൊളി അപ്പത്തിന്റെയും അതുപോലെ തന്നെ ഒരു ചെമ്മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ ആയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ ഇടയ്ക്ക് വാങ്ങുന്ന ഈ ഒരു പാക്കറ്റാണ് ഡബിൾ ഹൗസിന്റെ ഈസി പാലപ്പം മിക്സ്. ഇത് ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ. ഇതിന്റെ ബാക്കിലുണ്ട് കേട്ടോ, അതായത് ഒരു 2 സ്പൂണോളം പഞ്ചസാര, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഈ അപ്പം മിക്സ്, പിന്നെ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു മണിക്കൂറെങ്കിലും മാക്സിമം അടിച്ചു വെക്കുക. വെള്ളം നല്ല ചൂടാവരുത് കേട്ടോ, ഒരു ഇളം ചൂടുള്ള വെള്ളത്തിൽ വേണം ഇത് അടിച്ചെടുക്കാൻ. ഇനി ഇത് നല്ലോണം മിക്സിയിൽ ജാറിൽ നല്ലോണം അടിച്ചെടുക്കുക. ഇനി ഇതൊരു മണിക്കൂറെങ്കിലും വെക്കണം. ഒരു മണിക്കൂറിൽ കൂടുതൽ പിന്നെയും വെക്കുകയാണെങ്കിൽ അത് നല്ലോണം പുളിച്ച് റെഡിയായി കിട്ടും. ഇനി ഇത് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനൊരു അടിപൊളി ചെമ്മീൻ കറി ഉണ്ടാക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഒരു പാനിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഉലുവ, അതുപോലെ തന്നെ പെരിഞ്ജീരകം കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ അര ടീസ്പൂണോളം തന്നെ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് ആ ചെമ്മീനിൽ പിടിക്കുന്നത് വരെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ തന്നെ വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. 2 തക്കാളി, ഒരു പകുതി വലിയുള്ളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിച്ചപ്പാണ്. ഈ ഒരു കറിക്ക് കുറച്ച് പുളി വേണം, അതുകൊണ്ടാണ് 2 തക്കാളി എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി ഈ ചെമ്മീനിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഈ പച്ചക്കറിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ മൂടി തുറന്നതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഈ ഒരു കറി അടിപൊളി ടേസ്റ്റാണ്. പത്തിരീൻ്റെ കൂടെ അതുപോലെ തന്നെ വെള്ളപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. ചോറിൻ്റെ കൂടെ ഇതേപോലെ തന്നെ ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്, എന്നാൽ അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം ചെമ്മീൻ കിട്ടിയാൽ നമ്മളെപ്പോഴും ഇങ്ങനെ തന്നെയാണ് കറി വെക്കൽ കേട്ടോ. ഇനി ഇതിലേക്ക് പുളി പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എത്രത്തോളം പുളി വേണം അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഈ കറിക്ക് കുറച്ച് പുളി അധികം ഉള്ളതാണ് ടേസ്റ്റ്. ഇനി അവസാനം നമുക്ക് നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആദ്യം കുറച്ച് ഒഴിച്ചിട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നല്ലോണം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി ഒന്ന് തിളച്ച് വരട്ടെ. ഈ ഒരു കറി നല്ല തിക്കാക്കി നല്ല ക്രീമി ആയിട്ട് കഴിക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ ഞാൻ അവസാനം ഒരു ടീസ്പൂണോളം നമ്മുടെ കോൺഫ്ലോർ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഈ കറി ഒന്ന് തിക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഈ തേങ്ങാപ്പാലിന് പകരം കോക്കനട്ട് പൗഡർ കിട്ടും, അത് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒഴിക്കാന്നുണ്ടെങ്കിൽ നല്ല തിക്കും നല്ല ക്രീമി ആയിട്ടുള്ള കറി റെഡിയാവും. റെസ്റ്റോറൻറ്റിലൊക്കെ കറക്റ്റ് ആ ഒരു പൗഡറാണ് ചേർക്കുക കേട്ടോ. അതുകൊണ്ടാണ് അവരുടെ കറി ഭയങ്കര തിക്കായിട്ടുണ്ടാകുന്നത്. ഇനി ഇതൊന്ന് കറി തിളച്ച് നമ്മളെ ചെമ്മീൻ പച്ചക്കറിയൊക്കെ വെന്തെന്ന് ഉറപ്പായാലും നമ്മൾ കോൺഫ്ലോറും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഗ്യാസ് ഓഫ് ആക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ കറി. ഇനി ഇതാ ഒരു മണിക്കൂറൊക്കെ ആയപ്പോഴത്തേന് നമ്മുടെ മാവ് നല്ല റെഡി ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് അപ്പം ചുട്ടെടുക്കുകയാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു അപ്പം. ഇത് ഭയങ്കര സോഫ്റ്റ്, അതിന് കറി തന്നെ വേണമെന്നില്ല, അങ്ങനെ തന്നെ കഴിക്കാൻ തോന്നും, അത്രക്കും സോഫ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മുടെ അപ്പവും കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിലൂടെ പറയാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ അപ്പമൊക്കെ ചുട്ടഴിഞ്ഞ് അതിൻ്റെ കൂടെ ഈ കറിയും കൂടി കഴിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാൻ വിചാരിച്ച്. ഒരു 5 മിനിറ്റോളം അങ്ങനെ മൂടി വെക്കുമ്പോൾ തന്നെ ഈ കറി നല്ല തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ കറി നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. നല്ല അടിപൊളിയായിട്ട് മക്കൾക്കും എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.